ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനം. ടെലിവിഷനും മൊബൈൽ ഫോണും സോഷ്യൽ മീഡിയയും ലോകം കീഴടക്കിയ ഇക്കാലത്ത് ഒരു ചെറിയ റേഡിയോയെ ഇന്നും ജീവിതത്തിന്റെ ഭാഗമാക്കി സൂക്ഷിക്കുന്ന കോതമംഗലം സ്വദേശിയെ ഈ ലോക റേഡിയോ ദിനത്തിൽ പരിചയപ്പെടാം.
കോതമംഗലം ചേലാട് സ്വദേശി റിട്ടയർഡ് അധ്യാപകനായ CK Alexander എന്ന 83 വയസ്സുകാരൻ 60 വർഷത്തിലധികമായി റേഡിയോയെ തന്റെ ജീവിതത്തിലെ ഏറ്റവും വിശ്വസ്തനായ കൂട്ടുകാരനായി കൂടെ കൂട്ടിയിട്ട്. പറമ്പിൽ പണിയെടുക്കുമ്പോഴും വിശ്രമിക്കുമ്പോഴും ഒറ്റയ്ക്കാകുമ്പോഴുമെല്ലാം വാർത്തകളും പാട്ടുകളും ലോകത്തിന്റെ ഓരോ ചലനവും അലക്സാണ്ടറുടെ ചെവിയിലെത്തുന്നത് റേഡിയോ വഴിയാണ്. റേഡിയോയുടെ സുവർണകാലം കണ്ട തലമുറയിൽപ്പെട്ട ആളാണ് അലക്സാണ്ടർ. റേഡിയോയുമായി ബന്ധപ്പെട്ട ഏതറിവും അലക്സാണ്ടർക്ക് മനപ്പാഠമാണ്. റേഡിയോ പരിപാടികൾ കേട്ടുകൊണ്ടാണ് അലക്സാണ്ടറുടെ ഓരോ ദിനവും തുടങ്ങുന്നത് തന്നെ. രാത്രി 11 മണിക്ക് റേഡിയോ പരിപാടികൾ അവസാനിക്കുന്നത് വരെ റേഡിയോ തന്നെയാണ് ഇദ്ദേഹത്തിന് കൂട്ട്. ആകാശവാണിയുടെ സ്ഥിരം ശ്രോതാക്കൾക്ക് സുപരിചിതമായ പേരാണ് അലക്സാണ്ടർ കോതമംഗലം. 1980-ൽ മികച്ച റേഡിയോ ശ്രോതാവിനുള്ള സമ്മാനവും നിരവധി പുരസ്കാരങ്ങളും തേടിയെത്തി. വയലും വീടും, കൃഷിപ്പാഠം, ആകാശവാണിയിലൂടെയുള്ള ജീവധാര തുടങ്ങി നിരവധി പരമ്പരകളിൽ ഇദ്ദേഹം വിജയിയായി. സമ്മാനമായി 2 തവണ കൃഷി ശാസ്ത്രജ്ഞരോടൊപ്പം അഖിലേന്ത്യാ പര്യടനത്തിനും അവസരം ലഭിച്ചു. സമ്മാനമായി ലഭിച്ച 20-ൽ പരം റേഡിയോകൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകി അവരെയും റേഡിയോയുടെ ലോകത്തേക്ക് കൈപിടിച്ചു നടത്തി. മികച്ച അധ്യാപകനുള്ള സംസ്ഥാന ദേശീയ അവാർഡുകൾ നേടിത്തന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചത് റേഡിയോയും കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടക്കിയിരിക്കുന്ന യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ അനുഗ്രഹവുമാണെന്നും അദ്ദേഹം പറയുന്നു.
ഞാൻ മാർബേസിൽ ഹൈസ്കൂളിൽ നിന്ന് ഡ്രോയിങ് അധ്യാപകനായിട്ട് പെൻഷനായി. 1988-ലാണ് പെൻഷനായത്. ഏതാണ്ട് 60 വർഷത്തോളമായി ഞാൻ റേഡിയോ ശ്രോതാവാണ്. എന്നും റേഡിയോയിൽ നിന്ന് കേൾക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു. റേഡിയോ ശ്രോതാവെന്ന നിലയിൽ 1980-ൽ ലാഭകരമായ കോഴി വളർത്തൽ എന്ന കൃഷിപാഠ പരമ്പര ശ്രദ്ധിച്ചതുകൊണ്ട് ഒന്നാം സമ്മാനമായിട്ട് ഒരു റേഡിയോ എനിക്ക് സമ്മാനമായി കിട്ടി. അത് കേന്ദ്രമന്ത്രി വസന്ത് പി സാട്ടയാണ് എനിക്ക് സമ്മാനം തന്നത്. അത് എല്ലാം കൊണ്ടും നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. റേഡിയോയിൽ നിന്ന് കിട്ടുന്ന ഒത്തിരി ഒത്തിരി അറിവുകളുണ്ട്. നമ്മുടെ ആഹാരം, ആരോഗ്യരംഗം, ഡോക്ടറോട് ചോദിക്കുക, വിദ്യാഭ്യാസ രംഗം, കൃഷി രംഗം, അതുപോലെ ലളിതഗാനങ്ങൾ, ശാസ്ത്രീയ സംഗീതം, ഇതെല്ലാം റേഡിയോയിൽ നിന്ന് കേട്ട് ഞാൻ മനസ്സിലാക്കിയ ശേഷം അത് കുട്ടികളെ പഠിപ്പിച്ച് അവരെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാറുണ്ട്. വിവിധ ഭാഷകളിലുള്ള പദ്യം ചൊല്ലൽ, ഉദാഹരണം കന്നഡ പദ്യം, തമിഴ് പദ്യം, ഉറുദു പദ്യം, അറബി പദ്യം, അങ്ങനെയുള്ള പദ്യങ്ങൾ ഞാൻ മലയാളത്തിൽ ഇങ്ങ് എഴുതിയെടുത്ത് കുട്ടികളെ പഠിപ്പിച്ച് അവർക്ക് പ്രോത്സാഹനം കൊടുത്ത് സമ്മാനാർഹമായി സമ്മാനം കിട്ടുന്നത് ഞങ്ങൾക്കെല്ലാവരും സന്തോഷം. സ്കൂളിന് നേട്ടം, എനിക്ക് സന്തോഷം, കുട്ടിക്ക് സന്തോഷം.
World Book of Record, Asia Book of Records, London Book of World Record, Prestigious Book of World Record എന്നിവ നേടിയിട്ടുള്ള അലക്സാണ്ടർക്ക് 2019-ൽ കേരളത്തിലെ ഏറ്റവും മികച്ച റേഡിയോ ശ്രോതാവിനുള്ള ശ്രവണശ്രീ അവാർഡും ലഭിച്ചു. News bureau, Kothamangalam.